ഈ കൂടുകളും ഇൻക്യുബേറ്ററൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ കോൺടാക്റ്റ് ചെയ്യാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. Thumbnail കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. വളരെ ചെറിയൊരു വീഡിയോ ആണ്. എന്താ സംഭവം ചോദിച്ചാലേ, നമ്മുടെ കോഴി വളർത്തൽ മേഖലയിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലൊക്കെ ആക്റ്റീവായിട്ടുള്ള ആളുകൾക്ക് ഒരുപക്ഷെ തംബ്നെയിൽ കണ്ടപ്പോൾ ഒരു ഏകദേശം ആളെ പിടികിട്ടിയിട്ടുണ്ടാവും. അതായത് ഞാൻ പറയാൻ പോകുന്നത് Pratheesh കല്ലുഴി എന്ന ഒരു സുഹൃത്തിനെ കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ ചില പ്രത്യേകതകളുള്ള ഒരാളാണ്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്നതായിരിക്കും നല്ലത്. കാരണം എന്താ വെച്ചാൽ ആ വീഡിയോയിൽ അദ്ദേഹത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽ കാര്യങ്ങളായിട്ട് പറഞ്ഞിട്ടുണ്ട്. കോഴി വളർത്തൽ ഒരു ഉപജീവന മാർഗമാണ്. അത് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ പ്രത്യേകതകൾ കുറച്ച് സങ്കടകരമായിട്ടുള്ളൊരു അവസ്ഥയിലാണ് അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാർഡ് രൂപത്തിൽ മുകളിൽ വരും. അപ്പോൾ അതൊന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ ആ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഈ വീഡിയോ കാണുന്നതായിരിക്കും നല്ലത്. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു തുടർച്ചയായിട്ടുള്ളൊരു വീഡിയോ എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. ഇന്നിപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാനുണ്ടായ ഒരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ അദ്ദേഹത്തെ കാണുന്നുണ്ടായി. അപ്പോൾ എന്നോട് പറഞ്ഞത് കുറച്ച് കൂടുകളും കോഴികളൊക്കെ അദ്ദേഹം കൊടുക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് എന്ന് കാരണം ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ശാരീരിക അവസ്ഥ വളരെ മോശമായി വരികയാണ്. ഓരോ ദിവസം കഴിയുന്തോറും രോഗാവസ്ഥ അതികഠിനമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കോഴികളെ ഒന്നും നോക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. കൂടും കോഴികളൊക്കെ കൊടുക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം വന്നിട്ട് എന്നോട് അതിൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് എടുത്തിട്ട് നിങ്ങൾ ചാനലിൽ ഇടാൻ പറ്റുവാണെങ്കിൽ അത്ര ഉപകാരമായിരുന്നു എന്ന് പറഞ്ഞ് അതിന് അനുസരിച്ച് ഞാനിപ്പോൾ ഇന്ന് പോയി. ഇന്ന് ശനിയാഴ്ച 28-ാം തീയതി ശനിയാഴ്ചയാണ്. അപ്പോൾ നാളെ ഞായറാഴ്ചയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇന്ന് തന്നെ ആ വീഡിയോ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കണം. കാരണം എന്താ വെച്ചാൽ ഞായറാഴ്ചകളിൽ ആർക്കെങ്കിലും പോയി വാങ്ങാനോ കോഴികൾ വാങ്ങാനോ കൂട് വാങ്ങാനോ ഒക്കെ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് പോയിട്ട് അത് വാങ്ങാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാനവിടെ ചെന്നിട്ട് പ്രതീഷിന് വിൽക്കാനുള്ള കൂടുകളുടെ ഒരു വീഡിയോ, ചെറിയ 2-3 ക്ലിപ്പിങ്സ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് ആ കൊടുക്കാനുള്ള കൂടുകളുടെ. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. പക്ഷേ ആ കൂട് നല്ല ഇരുമ്പിൽ നന്നായിട്ട് വെൽഡൊക്കെ ചെയ്ത് നല്ല സെറ്റപ്പിൽ ചെയ്തിട്ടുള്ളൊരു കൂടാണ്. പക്ഷെ അവർ പറയുന്ന വില വളരെ കുറവാണ്. ആ കുറവ് എന്ന് മാത്രമല്ല, അവർക്കത് എങ്ങനെയും കൊടുത്തൊഴിവാക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഞാനിത് കാണുന്ന ആളുകൾ നിങ്ങൾ ഉള്ള നല്ല മനസ്സുള്ള ആളുകളോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അവർ ചിലപ്പോൾ ഒരു വില പറയും, പക്ഷെ ആ വിലയ്ക്ക് കൂടുതലുള്ള മൂല്യം ആ കൂടിനുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു സഹായം എന്നുള്ള രീതിയിൽ നമ്മൾ അവർ പറയുന്നതിനേക്കാൾ ഒരു 1000 2000 രൂപ കൂടുതൽ കൊടുത്തിട്ട് അത് വാങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ അത് അവർക്കൊരു ഉപകാരമാവും. അപ്പോൾ ഇത് കാണുമ്പോൾ എന്താണ് ഇങ്ങനെ പറയുന്നതെന്ന് തോന്നണ്ട. ഞാൻ ആദ്യം പറഞ്ഞു, ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള ആ വീഡിയോ നിങ്ങളൊന്ന് പോയി കണ്ടതിന് ശേഷം ഈ വീഡിയോ കണ്ടാലാണ് ഇപ്പോൾ എന്താണ് ഇത് പറയണതെന്നുള്ളതിൻ്റെ ഒരു കാര്യം മനസ്സിലാവുള്ളൂ. കിഡ്നി പേഷ്യൻ്റാണ്. അദ്ദേഹത്തിന് ആഴ്ചയിൽ 2 തവണ ഡയാലിസിസ് ചെയ്യണം. ആ ഡയാലിസിസ് ചെയ്യാൻ തന്നെ ഒരുപാട് പൈസ അദ്ദേഹത്തിന് ആവശ്യമുണ്ട്. അപ്പോൾ അതൊക്കെ ഈ കോഴി വളർത്തൽ മേഖലയിൽ നിന്നും പിന്നെ നല്ലവരായ നാട്ടുകാരിൽ നിന്നൊക്കെ സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ തട്ടിമുട്ടി പോവാന്ന് പറയില്ലേ, അത് ചെയ്യുന്നത്. അപ്പോൾ നമ്മളാലാവുന്ന സഹായം ചെയ്തു, എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഇങ്ങനെ വീഡിയോ ചെയ്ത് അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതൊക്കെയാണ് എനിക്ക് ചെയ്യാനുള്ളൂ. അപ്പോൾ അത് ഇത് കാണുന്ന നല്ലവരായിട്ടുള്ള ആളുകൾ, കൂട് അന്വേഷിച്ച് നടക്കുന്ന ആളുകളോ കോഴികളെ, അതുപോലെ തന്നെ ഒരുപാട് കൈരളി കോഴികളും മുട്ടയിടുന്ന കോഴികളും നാടൻ കോഴി, മുള്ളൻ കോഴി, പിന്നെ നേക്കഡ് നെക്ക്, അങ്ങനെ കുറേ കോഴികൾ, ഒരു 50-ലധികം കോഴികളെയും അദ്ദേഹത്തിന് സെയിൽ ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നിച്ചിട്ട് വാങ്ങാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കോഴികളൊക്കെ ആയിട്ട് വാങ്ങാം. മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്ന കൈരളി കോഴികളൊക്കെയാണ് ഉള്ളത്. അതുപോലെ തന്നെ കൂടും കോഴികളുമായിട്ട് അദ്ദേഹം കൊടുക്കുന്നുണ്ട്. ഇനി കോഴികളെ മാത്രമായിട്ട് കൊടുക്കും, കൂട് മാത്രമായിട്ട് കൊടുക്കും. എങ്ങനെയാണ് നിങ്ങൾക്ക് വേണ്ടത് കാണുന്ന ആളുകൾക്ക്, താല്പര്യമുള്ള ആളുകൾക്ക് അദ്ദേഹമായിട്ട് കോണ്ടാക്ട് ചെയ്യാം. ഞാൻ നമ്പർ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ ഞാൻ എഴുതി കാണിക്കുന്നുണ്ട് പ്രതീഷിൻ്റെ നമ്പർ. ചില സമയങ്ങളിൽ മാത്രമേ നിങ്ങൾക്ക് പ്രതീഷിനെ ഡയറക്റ്റ് വിളിച്ചാൽ കിട്ടുള്ളൂ. കാരണം പ്രതീഷിന് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കാൻ ചെന്നപ്പോൾ അദ്ദേഹത്തെ കൊണ്ട് സംസാരിപ്പിക്കാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ശാരീരിക സ്ഥിതി സംസാരിക്കാൻ പറ്റുന്നൊരു അവസ്ഥയിലായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അദ്ദേഹത്തിനെ കൊണ്ട് സംസാരിപ്പിച്ചില്ല. അപ്പോൾ ഫോൺ എടുക്കുന്ന ചിലപ്പോൾ അച്ഛനോ അല്ലെങ്കിൽ അമ്മയോ ജ്യേഷ്ഠനോ ഒക്കെ ആയിരിക്കും. ഈ പറഞ്ഞ പോലെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ ശാരീരികമായി ബുദ്ധിമുട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താ വെച്ചാൽ, ഇത് ഒരു കച്ചവടമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ഒരു സാധാരണ ആളിൽ നിന്ന് വാങ്ങുന്നത് പോലെ കാണാതെ പ്രതീഷിനെ ഒരു സഹായ മനസ്കതയോടെ കണ്ടിട്ട് കൂടോ കോഴികളോ എന്തൊക്കെ ആവശ്യമുള്ള ആളുകളാണെങ്കിൽ അദ്ദേഹത്തെ വിളിക്കുക, കോണ്ടാക്ട് ചെയ്യുക. ഇനി അതല്ല, അദ്ദേഹത്തിന് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും സഹായം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ വീഡിയോയുടെ ലിങ്ക് നേരത്തെ ഇവിടെ കാർഡ് രൂപത്തിൽ വന്നിട്ടുണ്ടാവും. അതിൽ കയറിയിട്ട് അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്, അക്കൗണ്ട് നമ്പറൊക്കെ ഞാൻ ആ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോയിൽ കയറിയ അദ്ദേഹത്തിന് ഫുൾ ഡീറ്റെയിൽ കിട്ടും, അതൊന്ന് കാണുക. ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുകയും ചെയ്യാം. ഇന്നേക്ക് അദ്ദേഹത്തിന് കൊടുക്കാനുള്ള കൂടുകളൊരു 4 കൂടുകളാണ് അദ്ദേഹം കൊടുക്കുക എന്ന് പറയുന്നത്. ആ കൂടുകളുടെ ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് ഇവിടെ ഇടാം.
ഇത് രണ്ട് കള്ളികളുള്ളൊരു കൂടാണ്. രണ്ട് സൈഡിലും ഡോറുള്ള രണ്ട് കള്ളികളുള്ളൊരു കൂടാണ്. ഇത് ഫുള്ള് ഇരുമ്പിൽ ചെയ്തിട്ടുള്ളൊരു കൂടാണ്. ഇപ്പോൾ കൊടുക്കാനുള്ളതെല്ലാം ഫുള്ള് ഇരുമ്പിൽ ചെയ്തിട്ടുള്ള കൂടുകൾ തന്നെയാണ്. ഇത് ഒരു 3 അറകളുള്ള ഒരു ചെറിയ നെറ്റ് മാത്രം വെച്ച് ജോയിൻ്റ് ചെയ്തെടുത്തിട്ടുള്ള ഒരു കൂടാണ്. 3 അറകൾ മാത്രം, ഒരു പൂവനെയും ഒരു പെടയൊക്കെ ഇടാവുന്ന കൂടുകളാണ്. ഇത് 4 അറകളുള്ള ഒരു കൂടാണ്. ഇപ്പം ഇതിനകത്ത് എങ്ങനെയാ വെച്ചാൽ നമ്മുടെ ഫാൻസി കോഴികളെയൊക്കെ വളർത്തുന്ന ആളുകളാണെങ്കിൽ 3 പെടയോ ഒരു പൂവനോ 4 പെടയോ ഒരു പൂവനോ ഒക്കെ അങ്ങനത്തെയൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു കൂടാണിത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 4 കളങ്ങളായി തിരിച്ചിട്ടുള്ളൊരു കൂടാണ്. നമ്മളത് ചില വെറൈറ്റികളൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി സെപ്പറേറ്റ് കൂടുകൾ ഇടില്ലേ, അതിനൊക്കെ പറ്റിയിട്ടുള്ളൊരു കൂടാണിത്. അപ്പോൾ നിങ്ങൾ കൂടുകൾ കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ ആ കൂടുകൾക്കുള്ളിലുള്ള കോഴികളെയൊക്കെ അദ്ദേഹം കൊടുക്കുകയാണ്. അതിന് ആ ഓരോ കൂടിനകത്തും നിങ്ങൾ കോഴികളെ പ്രത്യേകിച്ച് എടുത്ത് കാണിച്ചിട്ടില്ല. ആ കോഴികളൊക്കെ അദ്ദേഹം കൊടുക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ ഈ BV380 പോലുള്ള മുട്ടക്കോഴികളെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്. കാരണം ബാക്കിയുള്ള കോഴികളൊക്കെ വിറ്റ് ഒഴിവാക്കുക എന്ന് തന്നെ പറയാം. എന്താ വെച്ചാൽ അങ്ങനെ ഒഴിവാക്കുക എന്ന് പറയാനുള്ള കാരണം അദ്ദേഹത്തിനോ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനോ അത് നോക്കി എത്താത്തത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വീടെന്ന് പറയുന്നത് ഒരു 5 സെൻറ്റ് സ്ഥലത്ത് നാട്ടുകാരും പിന്നെ അവിടുത്തെ സന്നദ്ധ സംഘടനകളെല്ലാം കൂടെ പിരിവെടുത്ത് അദ്ദേഹത്തിന് വച്ചു കൊടുത്തിട്ടുള്ളൊരു വീട്ടിലാണ് അദ്ദേഹം താമസിക്കുന്നത്. അപ്പോൾ അത്രയും പാവപ്പെട്ട ഒരു കുടുംബത്തിലെ അംഗമാണ്. നിത്യവൃത്തിക്ക് തന്നെ അദ്ദേഹം അവർ കഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. ജ്യേഷ്ഠനും ഇതുപോലെ ശാരീരിക ബുദ്ധിമുട്ടുള്ള ആളാണ്. അദ്ദേഹം മാവേലി സ്റ്റോറിലോ അങ്ങനെ എന്തോ ചെറിയ ഒരു ജോലി ചെയ്താണ് ആ കുടുംബത്തിലേക്ക് ഏക വരുമാനം എന്ന് പറയുന്നത്. പിന്നെയുള്ളത് ഈ കോഴികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വരുമാനമാണ്. ഇപ്പോൾ ആ കോഴികളെയും സംരക്ഷിച്ച് പോരാൻ അല്ലെങ്കിൽ അത് വളർത്തി നോക്കി എത്താൻ പറ്റാത്തൊരവസ്ഥയിലായതുകൊണ്ടാണ് ഇപ്പോൾ ഇവർ ഈ സെയില് ചെയ്യുന്നു എന്ന് പറയുന്നത്. ഞാൻ പിന്നെയും പിന്നെയും പറയുകയാണ്, നിങ്ങൾക്ക് സഹായിക്കാൻ മനസ്സുള്ള ആളുകളാണെങ്കിൽ അദ്ദേഹത്തെ സഹായിക്കുക. കിഡ്നി ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടിയിട്ട് അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ സാമ്പത്തികം ഒരു പ്രശ്നമാണ്. സാമ്പത്തികത്തിന് പുറമെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യം ഒരു വിഷയമാണ്. അങ്ങനെയുള്ള പ്രശ്നങ്ങളിലൊക്കെ പെട്ട് നിൽക്കുകയാണത്. അദ്ദേഹത്തിൻ്റെ ഒരു സഹോദരി ഉണ്ടായിരുന്നു. സഹോദരിയും ഇതേ അസുഖം വന്ന് മരണപ്പെട്ടതാണ്. അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസ് മൊത്തം ഞാൻ ആ മറ്റേ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മുഴുവനായിട്ടിരുന്ന് കാണുക.
അതിനുശേഷം ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ കൂടെ ഒന്ന് ഉൾക്കൊണ്ട് ഒരു കച്ചവടമാണ് എന്നുള്ള രീതിയിൽ എടുക്കാതെ ഒരു നല്ല മനസ്സോടുകൂടി സഹകരിക്കാനുള്ള ഒരു മനോഭാവത്തോടു കൂടി അദ്ദേഹത്തെ വിളിക്കുക, വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കുക. പിന്നെ ഈ കൂടുകൾ മാത്രമല്ല, അത് പറയാൻ വിട്ടുപോയി, ഒരു ഇൻക്യുബേറ്ററും കൂടെ അദ്ദേഹത്തിന് സെയിൽ ചെയ്യാനുണ്ട്. ഒരു 50 മുട്ട വെച്ച് വിരിയിക്കാൻ പറ്റുന്ന ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഒരു ഇൻക്യുബേറ്ററും കൂടെ അദ്ദേഹം സെയിൽ ചെയ്യാണ്. അപ്പോൾ അതും ഇതിൻ്റെ കൂടെ ഉണ്ട്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ കൂടെ കാണിച്ചു തരാം. അപ്പോൾ അതുകൂടെ അദ്ദേഹം കൊടുക്കുകയാണ്, വിൽക്കുകയാണ്. മറ്റൊരു ഇൻക്യുബേറ്റർ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. ഒരു 50 മുട്ട വയ്ക്കുന്ന മറ്റൊരു ഇൻക്യുബേറ്റർ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അത് വീട്ടിൽ വെച്ച് ഉള്ള നാടൻ കോഴി കുഞ്ഞുങ്ങളെ വിരിയിച്ച് കൊടുക്കാം എന്നുള്ള ഉദ്ദേശത്തിൽ ബാക്കിയുള്ള കോഴികളൊക്കെ സെയിൽ ചെയ്യുക എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അതുകൂടെ ഞാൻ പറഞ്ഞ കാര്യങ്ങളോടൊന്ന് മനസ്സിൽ വെച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. സഹായം ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ അവരും വിളിക്കുക. വിളിച്ചിട്ട് കാര്യങ്ങൾ നേരിട്ട് അറിഞ്ഞ് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം നിങ്ങൾക്ക് സഹായം ചെയ്യണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ സഹായിക്കുക.
ഇതാണ് ഞാൻ പറഞ്ഞ ഇൻക്യുബേറ്റർ. ഇത് ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഇൻക്യുബേറ്ററാണ്. 50 മുട്ട വെച്ച് വിരിയിക്കാവുന്ന ഇൻക്യുബേറ്ററാണ്.
എന്തായാലും ഞാൻ കൂടുതൽ ഡീറ്റെയിൽ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ കൂടുകളും ഇൻക്യുബേറ്ററൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.